ഹായ് ഫ്രണ്ട്സ്, പുതിയ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സിലെ കുറച്ച് ചോദ്യങ്ങളാണ്. എല്ലാവരും ഈ ക്ലാസ് കണ്ടും കേട്ടും എഴുതിയും തന്നെ പഠിക്കാൻ ശ്രമിക്കണേ. ക്ലാസ്സിലേക്ക് പോകാം. സംസ്ഥാന വനം വകുപ്പ് സംഘടിപ്പിച്ച രാജ്യാന്തര പരിസ്ഥിതി ചലച്ചിത്രവേദി തിരുവനന്തപുരം. അറുപത്തിമൂന്നാം സംസ്ഥാന സ്കൂൾ കലോത്സവ വേദി തിരുവനന്തപുരം. നൂറ് മീറ്റർ ഹഡിൽസ് ഒളിമ്പിക്സ് യോഗ്യത നേടുന്ന ആദ്യ ഇന്ത്യൻ താരം ജ്യോതിയ രാജി. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ കേരള ഹൈക്കോടതിയുടെ ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് ആയി നിയമിതനായത് മുഹമ്മദ് മുഷ്താഖ്. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന് ലഭിച്ച location code N Y Y one. ഈ വർഷത്തെ ശ്രീകുമാരൻ തമ്പി ഫൗണ്ടേഷൻ പുരസ്കാരം ലഭിച്ചത് മോഹൻലാൽ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ നാല് ജില്ലകളെ സ്പേസ് ബേ ആയി പരിഗണിച്ച് ബഹിരാകാശ നയം പ്രഖ്യാപിച്ച സംസ്ഥാനം തമിഴ്നാട്. മഹാത്മാഗാന്ധി ഇന്റർനാഷണൽ മിഷൻ ഏർപ്പെടുത്തിയ അന്താരാഷ്ട്ര ജീവകാരുണ്യ പ്രവർത്തകനുള്ള പ്രഥമ പുരസ്കാരം ലഭിച്ചത് doctor M A Yusuff Ali. Everest കീഴടക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യക്കാരി കാമ്യ. സർക്കാർ വൃദ്ധസദനങ്ങളിലെ അടിസ്ഥാന സൗകര്യങ്ങളുടെ കാലാനുസൃതമായ വികസനം ലക്ഷ്യം വെച്ചുള്ള പദ്ധതി Second Innings. India that is Bharat an introduction to constitution debate എന്ന പുസ്തകം രചിച്ച മന്ത്രി പി രാജീവ്. സംസ്ഥാനത്ത് ആക്രി വ്യാപാര സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിൽ ജി എസ് ടി വകുപ്പ് നടത്തിയ പരിശോധന ഓപ്പറേഷൻ പാംട്രി. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ നൂറ് വർഷം പിന്നിട്ട കേരളത്തിലെ ചരിത്ര പ്രക്ഷോഭം വൈക്കം സത്യാഗ്രഹം. പത്താം ലിയോൺ മാസ്റ്റേഴ്സ് കിരീടം നേടിയത് വിശ്വനാഥ് ആനന്ദ്. ചന്ദ്രനിൽ ഉപഗ്രഹം ഇറക്കുന്ന അഞ്ചാമത്തെ രാജ്യം ജപ്പാൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ലിയോ ടാഗ് ലഭിച്ച കാച്ചി ഖരേക്ക് ഏത് സംസ്ഥാനത്തെ ഫലമാണ്? ഗുജറാത്ത്. ഒറ്റിക്കൊടുത്താലും എന്നെ എൻ സ്നേഹമേ എന്ന കവിതാ സമാഹാരം എഴുതിയതാര്? പ്രഭാവർമ്മ. ജലത്തിനടിയിലൂടെ സഞ്ചരിക്കാൻ കഴിയുന്ന ആണവശേഷിയുള്ള ഡ്രോൺ വികസിപ്പിച്ചെടുത്ത രാജ്യം ഉത്തര കൊറിയ. സാമൂഹികമായും സാമ്പത്തികമായും പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ മുന്നേറ്റത്തിനായി സമഗ്ര ശിക്ഷ കേരളയുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന പദ്ധതി സേവാസ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ചന്ദുബി ഫെസ്റ്റിവൽ ആഘോഷിച്ച ഇന്ത്യൻ സംസ്ഥാനം അസം. കേരള ഡിജിറ്റൽ സർവകലാശാല തദ്ദേശ വികസിപ്പിച്ച എ ഐ അധിഷ്ഠിത പ്രോസസർ കൈരളി. രണ്ടാമത് സംസ്ഥാന കിഡ്സ് അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ കിരീടം നേടിയത് മലപ്പുറം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ സൊരയ്യ എന്ന ഉപഗ്രഹം വിക്ഷേപിച്ച രാജ്യം ഇറാന്. ബഹിരാകാശ നിലയത്തിൽ ഇന്ത്യ സ്വന്തമായി സ്ഥാപിച്ച സ്പേസ് നിലയം ഭാരതീയ അന്തരീക്ഷ ഭവൻ. പതിനെട്ട് ലോകസഭയിലെ പ്രഥമ സമ്മേളനത്തിൽ പ്രോട്ടോം സ്പീക്കർ ഭർതൃഹരി മഹ്താബ്. ബഹിരാകാശ നിലയത്തിൽ ഇന്ത്യ സ്വന്തമായി സ്ഥാപിച്ച സ്പേസ് നിലയം ഭാരതീയ അന്തരീക്ഷ ഭവൻ.
പതിനെട്ടാം ലോകസഭയിലെ പ്രഥമ സമ്മേളനത്തിൽ പ്രോട്ടോം സ്പീക്കർ ഭർതൃഹരി മഹ്താബ്. ഭാരത ഹോക്കി ടീമിനെ രണ്ടായിരത്തി മുപ്പത്തി ആറ് വരെ സ്പോൺസർ ചെയ്യുന്ന സംസ്ഥാനം? ഒഡീഷ. കുട്ടികളിലെ പഠന സ്വഭാവ പെരുമാറ്റ വ്യതിയാന നിവാരണത്തിന് ഹോമിയോപ്പതി വകുപ്പ് കൊല്ലം ജില്ലയിൽ ആവിഷ്കരിച്ച പദ്ധതി? സദ്ഗമയ.
ഈ ക്ലാസ് എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. ഈ ക്ലാസ് എല്ലാവരും എഴുതി തന്നെ പഠിക്കാൻ ശ്രമിക്കണേ, എന്നാലേ ഇത് നമ്മുടെ ഓർമ്മയിൽ നിൽക്കൂ. ഈ ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് അടിക്കാനും ഇതിനെ ബേസ് ചെയ്ത് മോക്ക് ടെസ്റ്റ് ആവശ്യമുള്ളവർ കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അതുപോലെ വീണ്ടും നിങ്ങൾക്ക് ഇതുപോലത്തെ കോമ്പറ്റേറ്റീവ് എക്സാം ക്ലാസ്സസ് കിട്ടാൻ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Bye bye.